ഇത് MASS Motors ഇതാണ് ഹീറോ ഹോണ്ടയുടെ പ്ലഷർ വണ്ടി. സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് വന്നതാണ്. അതായത് സെൽഫ് സ്റ്റാർട്ടാവുന്നില്ല എന്നുള്ളതാണ് കംപ്ലൈൻറ്റ് പറഞ്ഞത്. പക്ഷേ നിലവിൽ സെൽഫിൻ്റെ പ്രശ്നമല്ല, വണ്ടി രാവിലെ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ടാവും, നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ഓഫായി പോകും. അതാണ് മെയിനായിട്ട് കംപ്ലൈൻറ്റ് ആവുന്നത്. പിന്നെ സ്പീഡോമീറ്റർ ഒന്ന് ചെക്ക് ചെയ്യുക, മൈലേജ് കുറവുണ്ടെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കാർബേറ്ററാണ് അതിൻ്റെ പ്രോബ്ലം കാണിച്ചായിരുന്നത്. അപ്പോൾ കാർബേറ്റർ നമ്മളൊന്ന് അഴിച്ച് ഫുള്ള് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. കാർബേറ്ററിൻ്റെ അകത്ത് സ്ലോ ജെറ്റ് ബ്ലോക്ക് ആയതാണ് കംപ്ലൈൻറ്റിൻ്റെ ഒരു കാരണം കേട്ടോ. അതേപോലെ തന്നെ ഈ കാർബേറ്ററിലേക്ക് വരുന്ന ഈ ഒരു പൈപ്പ് അത് ശരിക്കും ഹാർഡായിട്ട് ഇവിടുന്ന് ലീക്കായിട്ട് എയർ വലിക്കണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ നമ്മൾ മാറ്റിയിട്ടിട്ടുണ്ട്. അതിനുശേഷം കാർബേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലോ ജെറ്റ് എന്ന് പറയുന്ന ഈ ഐറ്റം ഇതാണ്. ഈ ഐറ്റം നമ്മൾ മാറ്റിയിട്ടുണ്ട്. പിന്നെ കാർബേറ്റർ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് ക്ലീനർ ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു പൈപ്പ് ഇതാണ് നമുക്ക് മാറ്റിയായിരുന്നു കേട്ടോ. അത് ഹാർഡായി പോയിട്ട് ചെറിയ സൈഡിൽ കൂടെ ചെളി കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് നമ്മൾ മാറ്റിയിട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ വരുന്നൊരു ഗ്യാസ്കറ്റ്, കാർബേറ്റർ ഇൻസുലേറ്ററിൻ്റെ ഈ ഒരു ഗ്യാസ്കറ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്പീഡോമീറ്ററിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ കേബിൾ പോയായിരുന്നു. അപ്പോൾ നമ്മൾ കേബിൾ മാറ്റി പുതിയ കേബിൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ അതായിരുന്നു കംപ്ലൈൻറ്റ്. ഈ പ്രോബ്ലം എന്ന് വെച്ചാൽ നമ്മൾ രാവിലെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ചോക്ക് ഇട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് ചോക്ക് വലിച്ചു വയ്ക്കുക, രാവിലെ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇതേപോലെ ചോക്ക് വലിച്ചു വയ്ക്കുക, സെൽഫ് അടിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്യുക, ഒന്ന് റേസ് ചെയ്യുക, രണ്ട് പ്രാവശ്യം ഒന്ന് റേസ് ചെയ്ത് കഴിഞ്ഞിട്ട് വണ്ടി ഓഫ് ചെയ്യുക. അപ്പോൾ ആ പ്രോബ്ലം മാറിക്കോളും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ ക്ലീൻ ചെയ്തൊക്കെ റെഡി ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞാലും രാവിലെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ക്ലൈമറ്റ് തണുത്ത ക്ലൈമറ്റ് ആണെങ്കിൽ ഉറപ്പായിട്ടും ഈ പ്രോബ്ലം കാണിക്കും. അതായത് ഇപ്പം ഉണ്ടായ അത്ര ഉണ്ടാവില്ല, പക്ഷെ എന്നാൽ പോലും രാവിലെ കുറച്ചൊരു ടൈം ലാഗ് കാണിക്കും. അപ്പോൾ അതിൻ്റെ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ചോക്ക് ഉപയോഗിക്കുക, സ്റ്റാർട്ട് ചെയ്യുക, റേസ് ചെയ്യുക. നമുക്ക് ഉണ്ടായിരുന്ന കംപ്ലൈൻ്റ് ഒന്നുമില്ല, അതൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്താലാണ് നമുക്കതിൻ്റെ 100% റിസൾട്ട് കിട്ടുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. സാധാരണ ചോക്ക് ഉപയോഗിച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന വണ്ടികൾ കംപ്ലൈൻറ്റ് ആണ് എന്നുള്ളൊരു ധാരണ തെറ്റാണ്. കാരണം എന്ന് വെച്ചാൽ ചോക്ക് ഉപയോഗിക്കാൻ വേണ്ടി തന്നെയാണ് കമ്പനി വെച്ചേക്കണത്. അതായത് ചോക്ക് ഉപയോഗിക്കുന്ന സമയത്ത് അത് ചോക്കിൻ്റെ പ്രവർത്തനം എന്താണെന്ന് മനസ്സിലാവുമ്പോഴാണ് നമുക്കത് കൃത്യമായിട്ട് അത് നമ്മൾ ഉപയോഗിക്കുകയുള്ളൂ. അതായത് ചോക്ക് വലിക്കുന്ന സമയത്ത് ഈ ലിവർ ഓപ്പൺ ആവും, ഇതേപോലെ ഇങ്ങോട്ടേക്ക് ആവും. ആയി കഴിഞ്ഞാൽ ഒരല്പം പെട്രോൾ കൂടുതൽ ഇറങ്ങി ചെല്ലും, വണ്ടി പെട്ടെന്ന് സ്റ്റാർട്ടാവും. അതായത് രാവിലെ തണുത്തിരിക്കുമ്പോൾ വണ്ടി സ്റ്റാർട്ടാവാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം കറക്റ്റ് ട്യൂണിങ്ങിലിരിക്കുന്ന വണ്ടിയാകുമ്പോൾ പെട്രോൾ കൺസപ്ഷൻ കുറവായിരിക്കും, പെട്രോളിൻ്റെ ചിലവ് കുറവായിരിക്കും. അങ്ങനെ വരുമ്പോൾ സ്റ്റാർട്ടാവാൻ ബുദ്ധിമുട്ടുള്ള വണ്ടികൾക്കാണ് നമ്മൾ ഈ ശരിക്കും പറഞ്ഞ ചോക്ക് അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ച് പെട്രോൾ ഇറങ്ങി ചെല്ലും, പെട്ടെന്ന് സ്റ്റാർട്ടാവുകയും എൻജിൻ സാധാരണ ഹീറ്റായി കഴിഞ്ഞാൽ പിന്നെ കംപ്ലൈൻറ്റ് മാറും. അതാണ് ശരിക്കും നടക്കുന്നത് കേട്ടോ. അപ്പോൾ ചോക്ക് ഉപയോഗിക്കാനായിട്ട് മറക്കരുത്. ചോക്ക് ഉപയോഗിക്കുക, അത് കംപ്ലൈൻ്റ് അല്ല, അത് ചോക്ക് ഉപയോഗിക്കാൻ തന്നെ വെച്ചേക്കണതാണ്. ചോക്ക് ഉപയോഗിച്ചിട്ട് വേണം വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ഇപ്പോഴത്തെ വണ്ടികൾ എന്ന് പറഞ്ഞാൽ BS6 model എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഓട്ടോ ചോക്കാണ്. അത് നമ്മളൊന്നും ചെയ്യേണ്ട, വെറുതെ സെൽഫ് അടിച്ചാൽ തന്നെ വണ്ടി റേസായി സ്റ്റാർട്ടായി ഹീറ്റായിക്കോളും. അപ്പോൾ ഇത് നമ്മൾ മാനുവലായിട്ട് തന്നെ ചെയ്യണം, കാരണം കാർബറേറ്റർ മോഡലാണ്, അത് നമ്മൾ മാനുവലായിട്ട് ചെയ്യേണ്ട വർക്കുകളാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഇപ്പോൾ കാർബറേറ്റർ ക്ലീൻ ചെയ്തൊക്കെ വരുമ്പോൾ നമുക്ക് ഏകദേശം വന്ന എസ്റ്റിമേറ്റ് എമൗണ്ടൊക്കെ നോക്കി അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം.
Speedometer കേബിളൊക്കെ മാറ്റി മീറ്ററിൻ്റെ കേസ് റെഡിയാക്കിയിട്ടുണ്ട്. വേറെ വർക്കുകളൊന്നും പറഞ്ഞില്ല. അപ്പോൾ ജനറൽ സർവീസോ വേറെ കംപ്ലയിൻസുകളോ വേറെ വർക്കുകളൊന്നും പറഞ്ഞിട്ടില്ല. ഈ പറഞ്ഞിരിക്കുന്ന വർക്ക് മാത്രമാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസാണ് ഞാൻ വാട്സാപ്പിലേക്ക് ഇടണം കേട്ടോ. അപ്പോൾ നാളെ നമുക്കൊരു 10 മണി കഴിഞ്ഞപ്പോൾ വേണമെങ്കിൽ നമുക്ക് വണ്ടി എടുക്കാം. അപ്പോഴത്തേക്കും ബില്ലായിക്കോളും കേട്ടോ.